പ്രവിത്താനം സെന്റ് മൈക്കിൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നവീകരിച്ച ഗ്രൗണ്ട് Jos. K. Mani MP. ഉദ്ഘാടനം ചെയ്തു. പുതിയ കൊടിമരങ്ങളുടെ വെഞ്ചരിപ്പ് കർമ്മം സ്കൂൾ അസിസ്റ്റന്റ് മാനേജർ ഫാദർ ജോർജ് പോളച്ചിറക്കുന്നുംപുറം നിർവഹിച്ചു.
സെന്റ് മൈക്കിൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കൂടുതൽ വിസ്തൃതവും വിശാലവുമായി പുനർനിർമ്മിച്ച സ്കൂൾ ഗ്രൗണ്ടിന്റെ ഉദ്ഘാടനം Jos. K. Mani MP. നിർവഹിച്ചു. കാലത്തിന്റെ മാറ്റങ്ങൾക്കനുസരിച്ച് ആധുനിക രീതിയിൽ നവീകരിച്ച പുതിയ സ്കൂൾ ഗ്രൗണ്ട് പ്രവിത്താനം മേഖലയുടെ തന്നെ മുഖച്ഛായ മാറ്റുമെന്ന് Jos. K. Mani MP. പറഞ്ഞു.
കണ്ണു പോകുന്നത് എപ്പോഴും ഈ ഇടത് ഭാഗത്തേക്കാണ്. ഇതിൻ്റെ ഈ വികസനം കാണുമ്പോൾ ഇനിയും പല വർക്കുകൾ ചെയ്യാനുണ്ട്. പക്ഷെ ഒരു ആഗ്രഹം, എനിക്കും ഇവിടെ പഠിക്കണം എന്നുള്ളൊരാഗ്രഹം എൻ്റെ മനസ്സിലേക്ക് വീണ്ടും വരികയാണ്, ഈ സ്കൂളിൽ പഠിക്കണമെന്നുള്ളത്. ഏതൊക്കെയാലും ഇവിടെയുള്ള വിദ്യാർത്ഥികൾ നിങ്ങൾ ഓരോരുത്തരും വളരെ ഭാഗ്യമുള്ളവരാണ്. കാരണം ഇത്ര മനോഹരമായി ഉള്ള ഒരു സ്കൂളിൽ, ഇത്ര നിലവാരം ഉള്ള ഒരു സ്കൂളിൽ നിങ്ങൾക്ക് പഠിക്കാൻ കഴിഞ്ഞു എന്നുള്ളതൊക്കെ നിങ്ങളൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണുകയാണ്. മറ്റ് കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഇവിടെ സൂചിപ്പിച്ച പോലെ ഇതിൻ്റെ പിന്നിൽ ജോർജ് വെളുപ്പറമ്പിൽ അച്ഛനാണ്. അച്ഛൻ എവിടെയാണെങ്കിലും തീർച്ചയായും വിപ്ലവം സൃഷ്ടിച്ചിരിക്കും എന്നുള്ളത് സംശയമില്ല. ഇവിടെയും ഞാൻ ഓർക്കുന്നത്, ഈ വർക്ക് തുടങ്ങിയപ്പോൾ ഞാൻ ഓർത്ത് ഇതൊരു 3-4 വർഷം എടുക്കൂലോ എന്നുള്ളത്. എനിക്ക് തോന്നുന്നു ഒരു വർഷം പോലും എടുത്തില്ല, അതിനു മുമ്പ് ഇത് പൂർത്തീകരിച്ചു. എല്ലാവരും കിടന്നുറങ്ങി കണ്ണു തുറന്നപ്പോൾ ഒരു പുതിയ ഗ്രൗണ്ടായി മാറി, പുതിയ സ്കൂളായി മാറി, പുതിയ ദേവാലയമായി മാറി, ഇതെല്ലാം മാറിയിരിക്കുന്നു. ഇന്ന് നമുക്ക് പുതിയ പ്രകൃതിയിലുള്ള അല്ലെങ്കിൽ പുതിയ തരത്തിലുള്ള വിദ്യാർത്ഥികൾ തന്നെ ഇവിടെ എത്തിയിരിക്കുകയാണ്.
ഓലിക്കൽ കുടുംബം സംഭാവന ചെയ്ത ഹയർ സെക്കൻഡറി ഹൈസ്കൂൾ അങ്കണത്തിൽ സ്ഥാപിച്ചിട്ടുള്ള പുതിയ കൊടിമരങ്ങളുടെ വെഞ്ചരിപ്പ് കർമ്മം ഫാദർ ജോർജ് പൊളിച്ചിറക്കുന്നുംപുറം നിർവഹിച്ചു. സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ ജോർജ് വേളൂപ്പറമ്പിലിന്റെ അധ്യക്ഷതയിൽ കൂടിയ സമ്മേളനത്തിൽ പ്രവിത്താനം ഫൊറോന ചർച്ച് സഹവികാരി ഫാദർ ജോസഫ് കുറുപ്പശ്ശേരി, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ രാജേഷ് വാളിപ്ലാക്കൽ, നിർമ്മല ജിമ്മി, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ ലിസമ്മ ബോസ്, ആനന്ദ് ചെറുവള്ളി, കരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അൻസിയ രാമൻ, വാർഡ് മെമ്പർ സ്മിത ഗോപാലകൃഷ്ണൻ, ഭരണങ്ങാനം ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. i4U news, Pala.